Hi all, welcome to Football Arena. ഇന്നലെയായിരുന്നു ബാലൺ ഡി'ഓർ തങ്ങളുടെ നോമിനി ലിസ്റ്റ് പുറത്തുവിട്ടത്. റയൽ മാഡ്രിഡിൽ നിന്നും ചില താരങ്ങളൊക്കെ ഈ നോമിനി ലിസ്റ്റിൽ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. Vinicius ജൂനിയർ, കിലിയൻ Mbappe, അതുപോലെ തന്നെ ജൂഡ് ബെല്ലിംഗ്ഹാം എന്നിവരാണ് ഈ ഒരു ചുരുക്ക പട്ടികയിൽ ഇടം നേടിയിട്ടുള്ളത്. കോപ്പ ട്രോഫിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഡീൻ ഹുയ്സൺ അവിടെ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ യാഷിൻ ട്രോഫിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ തിബൌട്ട് കോർട്ടുവയും ഇടം നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഇത്തവണത്തെ ബാലൺ ഡി'ഓറിനെ കുറിച്ച് സംസാരിക്കേണ്ടതില്ല എന്ന നിലപാട് റയൽ മാഡ്രിഡ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. സ്പാനിഷ് മാധ്യമങ്ങൾ ഇക്കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ നോമിനി ലിസ്റ്റിൽ ഇടം നേടിയ തങ്ങളുടെ താരങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെയോ അതല്ലെങ്കിൽ RMTVയിലൂടെയോ റയൽ മാഡ്രിഡ് ഇതുവരെ അഭിനന്ദനങ്ങൾ ഒന്നും നൽകിയിട്ടില്ല. റയലിൽ ബാലൺ ഡി'ഓറിനെ കുറിച്ചുള്ള യാതൊരുവിധ ചർച്ചകളും നമുക്ക് കാണാൻ കഴിയില്ല. അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നമുക്ക് കാണാൻ കഴിയില്ല എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇത്തവണ റയൽ എടുത്ത ഒരു നിലപാട് അതാണ്, ബാലൺ ഡി'ഓറിനെ കുറിച്ച് സംസാരിക്കേണ്ടതില്ല. അതിൻ്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. കാരണം കഴിഞ്ഞ തവണ Vinicius ജൂനിയർ ബാലൺ ഡി'ഓർ നേടും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ അവസാന നിമിഷം ട്വിസ്റ്റ് സംഭവിച്ച് റോഡ്രി ആയിരുന്നു ബാലൺ ഡി'ഓർ നേടിയിരുന്നത്. അതുകൊണ്ട് തന്നെ Vinicius ജൂനിയർ ആ ഒരു ട്രിപ്പൊക്കെ ക്യാൻസൽ ചെയ്തു. റയൽ മാഡ്രിഡ് അത് ബഹിഷ്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. തങ്ങളെ ഇക്കാര്യം നേരത്തെ അറിയിച്ചില്ല എന്നാണ് റയൽ മാഡ്രിഡ് ആരോപിച്ചിരുന്നത്. ഏതായാലും ബാലൺ ഡി'ഓറുമായി ഇനി സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവേണ്ടതില്ല എന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ഫ്ലോറന്റിനോ Perez ഉം കൂട്ടരും എടുത്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.